യെസ്, ലത്തീൻ സഭാ വക്താവ് ഇപ്പോൾ ഷെറി.ജെ തോമസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ, ശ്രീ ഷെറി.ജെ തോമസ്, ഉം, കത്തോലിക്ക ദീപിക പത്രത്തിന്റെ മുഖപ്രസംഗം ആ, സ്- ആ, സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെ ജെ ബി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകളും ഉപശുപാർശകളും ഒക്കെ അതിൽ പകുതിയിലധികം ഞങ്ങളിതാ നടപ്പാക്കിയിരിക്കുന്നു എന്ന അവകാശ അവകാശവാദം മുഖ്യമന്ത്രിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനകത്ത് ഇത് നടപ്പാക്കിയതിന്റെ എന്തെങ്കിലും വസ്തുതാപരമായ കണ്ടന്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ വേണം. അപ്പോൾ അതൊന്നുമില്ലാതെ ഇത് നടപ്പാക്കാതെ പൂർണ്ണമായും ക്രിസ്ത്യൻ സഭകളെ ക്രൈസ്തവരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ എടുത്തത് എന്നാണോ പറയുന്നത്?
കേരളത്തിലെ ലത്തീൻ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ പറഞ്ഞ ഈ വിഷയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചതിന് ശേഷം നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളതും ഇതിലെ ശുപാർശകൾ നടപ്പിലാക്കുമ്പോൾ ഗുണഭോക്താക്കളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണം എന്നുള്ള കാര്യവും. പക്ഷേ പലതവണ ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ആകെ പബ്ലിക് ഡൊമൈനിൽ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് കുറച്ചു നാളുകൾക്ക് ശേഷം സർക്കാർ മുപ്പത്തിമൂന്ന് വകുപ്പുകളിലേക്കായി ഈ ശുപാർശകളുടെ ഒരു സംഗ്രഹം കാണിച്ചുകൊണ്ട് ഇരുന്നൂറ്റി എൺപത്തിനാല് എണ്ണം ഇന്ന ഇന്ന വകുപ്പുകൾ അതിന് മറുപടി പറയണം, രണ്ടാഴ്ചക്കകം മറുപടി പറയണം എന്നാണ് അന്നത്തെ ആ കത്തിലുള്ളത്. ആ കത്തും ഔദ്യോഗികമായി പുറത്തുവിട്ടതല്ല, ഞങ്ങൾക്ക് അല്ലാതെ കിട്ടിയതാണ്. അപ്പോൾ അതാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഇത്രയും വലിയ അഞ്ചു ലക്ഷത്തോളം നിവേദനങ്ങൾ കിട്ടിയ ഒരു റിപ്പോർട്ടിനെ പറ്റി ഇപ്പൊ പുറമെ അറിയാവുന്നത്. പിന്നെ ഇപ്പോ പറയുന്ന വിഷയത്തിൽ ഇരുന്നൂറ്റി ഇരുപത് എണ്ണം നടപ്പിലാക്കി എന്ന് പറയുന്നത് ഞങ്ങളതിനെ ഈ നടപ്പിലാക്കാനുള്ള ഒരു ഇത്രയും വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴെങ്കിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അത് ഏതൊക്കെയാണ് നടപ്പിലാക്കിയതെന്ന് ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെടണം. ലത്തീൻ സമുദായത്തെ സംബന്ധിച്ച് സമുദായ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള വെറും ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നടപ്പിലാക്കാൻ പറ്റുന്ന വിഷയങ്ങളുണ്ട്. അതിന് ഒരു ഫണ്ടും ചെലവഴിക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ഒരു എൻ ഒ സിയും വേറെ എവിടെ നിന്നും വേണ്ട. പക്ഷെ അതുപോലും നടപ്പിലാക്കിയതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഏതൊക്കെയാണ് നടപ്പിലാക്കിയത് എന്നുള്ളതും അത് എങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്നും ഒന്ന് വെളിപ്പെടുത്തണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ലത്തീൻ കത്തോലിക്ക സഭയുടെ സംഘടന എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ കേരളത്തിലെ എല്ലാ ലത്തീൻ കത്തോലിക്ക രൂപതകളിലും ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഈ വിഷയങ്ങൾ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടികളും കൺവെൻഷനുകളും ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ്. അതിന്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നത് എന്നറിയുന്നു. ഏതാണെങ്കിലും വരട്ടെ, അത് കാത്തിരുന്ന് കാണാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ നിലപാട്.
റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പോലും പൂർണ്ണമായും പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാതെ, എന്ന് വെച്ചാൽ ക്രൈസ്തവ സഭകൾക്ക് പോലും അത് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ഇതിലെ ശുപാർശകൾ പകുതിയിലധികം ഞങ്ങൾ നടപ്പാക്കിയിരിക്കുന്നു എന്ന അവകാശവാദം പറയുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇരുട്ടിലാക്കുന്നു, ക്രൈസ്തവരെ പോഴന്മാരാക്കുന്നു എന്ന കടത്തിപ്പറഞ്ഞുള്ള ഒരു വിമർശനത്തിലേക്ക് കടക്കുന്നതിന്റെ ഒരു സാഹചര്യം എന്തായിരിക്കും?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു വിഭാഗത്തിനോടാണ് പറയുന്നത് ഞങ്ങളിതിലെ ബഹുഭൂരിപക്ഷവും നടപ്പിലാക്കിയെന്ന്. അങ്ങനെ പറയുമ്പോൾ അത് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് കൂടി വരികയാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കണം. മേലിൽ ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകരുത്. അതിനെ കാര്യഗൗരവത്തോടു കൂടി ആരാണോ ഇതിന്റെ ഗുണഭോക്താക്കൾ അവരുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന ഒരു ഉദ്ദേശത്തിലായിരിക്കാം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഫെബ്രുവരി ആറിന് ഒരു യോഗം വിളിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെപ്പറ്റി കൂടിയാലോചിക്കുന്നതിന് യോഗം എന്നാണ് ആ വാർത്തയിലും അറിയിപ്പിലും ഉള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനു മുന്നേ നടപ്പിലാക്കിയെന്ന് പറയുന്നതിൽ എന്താണ് യുക്തി? അത്തരം സാഹചര്യങ്ങളൊക്കെ ഈ ഒരു ഈ ഒരു അഭിപ്രായ പ്രകടനത്തിന് പിന്നിലുണ്ടാകും.
ഈ കമ്മീഷൻ റിപ്പോർട്ടിനെ എത്രമേൽ പ്രതീക്ഷകളോടുകൂടിയാണ് സംസ്ഥാനത്തെ ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവ ക്രൈസ്തവർ കാത്തിരുന്നത്? എന്ന് വെച്ചാൽ ഇതിലെ ശുപാർശകൾ നടപ്പാക്കി കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സാമ്പത്തിക മേഖലയിലെ എന്തെല്ലാം പ്രശ്നങ്ങളിൽ ഒരു പരിഹാരമാകുമായിരുന്നേനെ?
നമുക്ക് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാഭ്യാസത്തിനും ഉദ്യോഗത്തിനുമെല്ലാം വിവിധ തരത്തിലുള്ള സംവരണങ്ങളാണ്. ഉദ്യോഗ സംവരണം പോലെ അത്രയും വിശാലമായ അത്രയും ശതമാനം സംവരണം വിദ്യാഭ്യാസത്തിന് കേരളത്തിലെ ലത്തീൻ കത്തോലിക്കർക്കും ലത്തീൻ സഭയിൽ ഉൾപ്പെടുന്ന ദളിത് ക്രൈസ്തവർക്കും ഒന്നുമില്ല. മാത്രമല്ല, ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം നിവേദനങ്ങളാണ് ഈ കമ്മീഷന് മുന്നാകെ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളൊക്കെ പലതവണ ഹിയറിങ്ങിന് പോയതാണ്. അപ്പൊ ഒരു സിവിൽ കോടതിയിൽ അധികാരമുള്ള ഒരു കമ്മീഷൻ ആ രീതിയിൽ തെളിവെടുപ്പ് നടത്തി ഒരു റിപ്പോർട്ടാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഇതിന്റെ തന്നെ രണ്ട് കേസുകളും കേരള ഹൈക്കോടതിയിലുണ്ട്. അപ്പോ സർക്കാരിനോട് ഒരിക്കലും ഈ ഒരു കമ്മീഷൻ നടപ്പിലാക്കണം എന്നൊന്നും കോടതി പറയില്ല. പക്ഷെ ഇങ്ങനൊരു റിപ്പോർട്ട് വന്നിട്ട് അതിൽ എന്ത് നിലപാടെടുത്തു എന്ന് രണ്ട് വർഷവും രണ്ടര വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോ ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നടപ്പിലാക്കട്ടെ. പക്ഷെ അതിനു മുമ്പേ തന്നെ ഞങ്ങളുമായും കൂടി ഗുണഭോക്താക്കളായിട്ട് കൂടി ഒരു ചർച്ചയുണ്ടാകണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.